നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്മൃതി ഇറാനിക്കെതിരെ ട്രോളുകൾ, താക്കീത് നൽകി രാഹുൽ. അമേഠിയിൽ പരാജയപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കെതിരെ മോശം പരാമർശങ്ങൾ പാടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സ്മൃതി ഇറാനിക്കെതിരെയോ മറ്റാർക്കെങ്കിലുമെതിരെയോ മോശം പദപ്രയോഗങ്ങൾ ശരിയാകില്ലെന്നും ഇത് ഒഴിവാക്കണമെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. ജയവും തോൽവിയും ജീവിതത്തിന്റെ ഭാഗമാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. സ്മൃതി ഇറാനി ഇന്നലെ ദില്ലിയിലെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞതിനെ തുടർന്ന് സമൂഹമാധ്യമങ്ങളിൽ നിരവധി ട്രോൾ വീഡിയോകളും പരാമർശങ്ങളും വന്നിരുന്നു. മാന്നാറിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ആലപ്പുഴ മാന്നാറിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മാന്നാർ കുട്ടമ്പേരൂർ മാടമ്പിൽ കൊച്ചുവീട്ടിൽ കിഴക്കേതിൽ രാജേഷ് കുമാറിന്റെ മകൻ പൃഥ്വിരാജാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 7:30-ന് ചെന്നിത്തല വാഴക്കൂട്ടം കടവിലൂടെ സുഹൃത്തിനൊപ്പം യാത്ര ചെയ്യവെയാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട ബൈക്ക് വൈദ്യുത പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇരുവരെയും ഉടൻ തന്നെ മാവേലിക്കര ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പൃഥ്വിരാജ് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന സുഹൃത്ത് പ്രജിത്ത് പരിക്കുകളോടെ ചികിത്സയിലാണ്. ചർച്ച് ബില്ലിനെ പേടിക്കുന്നവരല്ല, ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ. സംസ്ഥാന സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ചർച്ച് ബില്ലിനെതിരെ ഓർത്തഡോക്സ് സഭ രംഗത്ത്. സഭയെ സംബന്ധിച്ച് ബില്ല് കാര്യമുള്ളതല്ലെന്നും ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കത്തോലിക്ക ബാവ പ്രതികരിച്ചു. ബില്ലിനെ പേടിക്കുന്നവരല്ല ഓർത്തഡോക്സ് സഭ. ഒരുപാട് തവണ തീയിൽ കൂടി കടന്നുപോയവരാണ് സഭ. ഏത് മന്ത്രിസഭ, ഏത് സർക്കാർ ബിൽ കൊണ്ടുവന്നാലും സഭയ്ക്ക് യാതൊരു തരത്തിലുള്ള ഭയവുമില്ലെന്നും ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പ്രതികരിച്ചു. യുവതി മൊഴിമാറ്റിയിട്ടും രക്ഷയില്ല. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ച പോലീസ്. കേസിൽ പോലീസുകാരനുൾപ്പെടെ 5 പ്രതികളാണുള്ളത്. 498A, 324, 307, 212, 494 IPC തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ ഭർത്താവ് രാഹുലാണ് കേസിലെ മുഖ്യപ്രതി. കേസ് റദ്ദാക്കാൻ പ്രതിഭാഗം നൽകിയ ഹർജി അടുത്ത മാസം 8-ന് പരിഗണിക്കാനിരിക്കെയാണ് പോലീസ് കുറ്റപത്രം നൽകിയത്. കേസിൽ ഇരയായ പെൺകുട്ടി മൊഴിമാറ്റിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തുടർന്ന് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിയായ രാഹുൽ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. കാപ്പ കേസ് പ്രതിക്ക് പുറമെ സിപിഎമ്മിലേക്ക് സ്വീകരിച്ചവരിൽ വധശ്രമ കേസിൽ ഒളിവിലുള്ള പ്രതിയും. പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ ചേർന്ന് സിപിഎമ്മിലേക്ക് സ്വീകരിച്ചവരിൽ വധശ്രമ കേസിൽ ഒളിവിലുള്ള പ്രതിയും. എസ്എഫ്ഐ പ്രവർത്തകരായ യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതി സുധീഷാണ് സിപിഎമ്മിലെത്തിയത്. വധശ്രമ കേസിലെ ഒന്നാം പ്രതിയും കാപ്പ കേസ് പ്രതിയുമായ ശരൺ ചന്ദ്രൻ കേസിൽ ജാമ്യമെടുത്തിരുന്നു. എന്നാൽ കേസിലെ നാലാം പ്രതി സുധീഷ് ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളാണിപ്പോൾ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്.
2023 നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഒളിവിലുള്ള പ്രതി സുധീഷിനെ പത്തനംതിട്ട സിപിഎം ജില്ലാ സെക്രട്ടറി രക്തഹാരമണിയിച്ച് സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സിപിഎമ്മിലേക്ക് സ്വീകരിച്ചവരിൽ ഒരാൾ കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പിന്നാലെയാണിപ്പോൾ പുതിയ വിവാദം.